വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ചോക്കാട് നാൽപ്പത് സെന്റ് ആദിവാസി നഗരിലെ ആനപ്പേടിക്ക് പരിഹാരം ആവശ്യപ്പെട്ട് പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ച ആദിവാസികൾ അടക്കമുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്തു വാർഡ് മെമ്പർ ഷാഹിന ബാനുവിന്റെയും ചോക്കാട് ഡിവൈഎഫ്എയുടെയും നേതൃത്വത്തിൽ ആദിവാസികൾ പ്രകടനമായി പഞ്ചായത്ത് ഓഫീസിലെത്തി ഗേറ്റ് അടച്ചിട്ട് പോലീസ് പ്രകടനം തടഞ്ഞു തുടർന്ന് രണ്ട് മണിക്കൂറോളം പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു

അതിനിടെ ആദിവാസി ഡിവൈഎഫ്ഐ പ്രതിനിധികളും വാർഡ് മെമ്പറും പഞ്ചായത്ത് സെക്രട്ടറിയുമായി ചർച്ച നടത്തി നാൽപ്പത് സെന്റ് നഗറിൽ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കണമെന്നാണ് ആദിവാസികളുടെ ആവശ്യം ഇന്ന് ഡിവൈഎഫ്ഐയുടെ സമരം നടന്ന് ഡിവൈഫിയെ അവിടെ പ്രഖ്യാപിച്ചത് പ്രസിഡന്റ് വന്ന് ചർച്ച ചെയ്യണമെന്നാണ് ഒരു മണിവരെ അവിടെ ഇരുന്ന് സമരം ചെയ്തിട്ടും പ്രസിഡന്റോ ബന്ധപ്പെട്ട ഒരു ഭരണസമിതിയുടെ ഒരു അംഗങ്ങളും അവിടെ വരാൻ തയ്യാറായില്ല പോലീസ് ഞങ്ങൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഇവിടെ ഡി വൈഫിക്കാരൻ അവസാനത്തെ ഡി വൈഫിക്കാരൻ ഉള്ളിടത്തോളം കാലം ഞങ്ങൾ സമരം ചെയ്യും ഈ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഞങ്ങൾ നടത്തും ഇന്ന് ഡി വൈഫി പ്രവർത്തകരെയും ആദിവാസി ജനവിഭാഗങ്ങളെയും ഇന്ന് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഇത് വലിയ പ്രതിഷേധാർഹമാണ് ഈ സമരം കൊണ്ടൊന്നും ഞങ്ങളെ അവസാനിപ്പിക്കാം എന്ന് ആരും കരുതണ്ട അവസാനത്തെ ഡിവൈഎഫ്ഇ പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്യുന്നിടത്തോളം ആ സമയം വരെയും ഞങ്ങൾ ഈ സമരവുമായി സമര പോരാട്ടം തുടരുകയും തന്നെ ചെയ്യും പഞ്ചായത്ത് പ്രസിഡന്റ് എത്തിയാൽ പരിഹാരം ഉണ്ടാക്കാമെന്നാണ് സെക്രട്ടറി പറഞ്ഞത് ഏറെ നേരം കഴിഞ്ഞിട്ടും പ്രസിഡന്റോ ഭരണസമിതിയിലെ ആരെങ്കിലുമോ പഞ്ചായത്തിലേക്ക് വന്നില്ല ഇതിൽ പ്രതിഷേധിച്ച് ആദിവാസികൾ ഗേറ്റ് തള്ളി തുറക്കാൻ ശ്രമിച്ചപ്പോഴാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരെ വീടിന്റെ മുറ്റത്ത് നേരം വിളിക്കുമ്പോൾ വൈകുന്നേരം ആവുമ്പോഴത്തേക്ക് മാനം വന്ന് നിന്ന് അതിന്റെ മുറ്റത്തേക്ക് പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ആളുകളാണ് അത്തരത്തിലുള്ള ഒരാൾ ഈ അത് പഞ്ചായത്തിനെ ശ്രദ്ധയിൽപ്പെടുത്തി എം എൽ എ പഞ്ചായത്തിൽ വന്നു അല്ലെ പഞ്ചായത്തിലല്ല എം എൽ എ ഈ സ്ഥലം സന്ദർശിച്ചു രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ ഇതിന് ആവശ്യമായ ഫണ്ട് പത്ത് പതിനായിരത്തി അറുന്നൂറ് രൂപ അടയ്ക്കാന്നുള്ളത് എം എൽ എ പറഞ്ഞു പോയതാണ് ഇന്ന് വരെ ആ പൈസ കെ സി ബി അടച്ചിട്ടില്ല അത് എം എൽ എയുടെ അന്വേഷിച്ച സമയത്ത് ആ പൈസ ഇവിടെ ഏതോ മെമ്പർ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു പക്ഷെ ആ കിട്ടിയ മെമ്പർ അത് കയ്യിൽ വെച്ചിരിക്കുക എന്നല്ലാതെ കെ സി ബി അതെ അതാ സ്ഥലത്ത് അടയ്ക്കേണ്ട സ്ഥലത്ത് എത്തിച്ചിട്ടില്ല തന്നെയല്ല ഇന്ന് വരെ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പേപ്പർ വർക്കുകളും ചെയ്തിട്ടില്ല ഇന്നെല്ലാം പേപ്പറുകൾ വേണം വർക്ക് ചെയ്യണം എന്നുള്ളത് കെ സി ബിയുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ പഞ്ചായത്തിൽ ഞാൻ അറിയിച്ചിട്ടുള്ളതാണ് ഇത്രയും ദിവസമായിട്ടും അത് ചെയ്തിട്ടില്ല പിന്നെ ഈ കെ സി ബിയിലേക്ക് ഇവിടെ പഞ്ചായത്തിൽ നിന്നുള്ള നേതൃത്വം എന്നുള്ള നിലയിൽ അവർ പോകുന്ന സമയത്ത് വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ എന്നോട് പറയുന്നുല്ല എന്നോട് ചോദിക്കുന്നില്ല എന്നാൽ മെമ്പറെ നാളെ കെ സി ബിയിലേക്ക് പോകുന്നുണ്ട് ഇന്ന എന്നാ പേപ്പറുകളും കൊണ്ടാണ് പോകേണ്ടത് നിങ്ങൾ വരുന്നുണ്ടോ എന്ന് ചോദിക്കുക ആ വാർഡിലെ മെമ്പർ പ്രതിനിധീകരിച്ചുള്ള മെമ്പറാണല്ലോ ഞാന് എന്നോട് വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നില്ല പറയുന്നുണ്ട് പിന്നെ ഞാൻ എങ്ങനെയാത് അറിയുന്നവർ പോകുന്നുണ്ടോ ഇല്ലാതെ പഞ്ചായത്തിൽ ചോദിക്കുന്ന സമയത്ത് അവർ പറയും ചെയ്യാന്ന് പറയേണ്ടത് സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയ്യാന്ന് പറയുന്നുണ്ടോ എന്ന് പറഞ്ഞു ഇത്രയും ആണ് പേപ്പർ വർക്കുകൾ രണ്ടാഴ്ച മുമ്പ് എം എൽ എ പി അനിൽകുമാർ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാമെന്ന് ഉറപ്പ് നൽകിയിരുന്നു ഇത് പാലിക്കാത്തതാണ് പ്രതിഷേധത്തിന് വിദ്യാഭ്യാസ മേഖലയിൽ മികവർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ ഹൈസർ കോളേജ് കോളേജ് ഓഫ് ഓഫ് അഡ്വാൻസ് അഡ്വാൻസ് സ്റ്റഡീസ് സ്റ്റഡീസ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു മലപ്പുറം